പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സൂരജിൻ്റെയും മീനുവിൻ്റെയും വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് സുമിത അത് പൊളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനായി മുത്തശ്ശിയെ ചെന്ന് കാണുകയും എന്തിനാണ് അവന് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വെറുതെ അവനെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ അവനോട് ഈ കാര്യങ്ങളെ പറ്റി കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ. അത് പറ്റില്ല, മനസ്സിലായോ? അവൻ്റെ ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് സുമിത ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് ഞാനിവിടെയുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ആര് വരണം ആര് വരണ്ട എന്നീ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. അവൻ്റെ മുത്തശ്ശിയായി ഞാനുള്ളപ്പോൾ മറ്റാരും തൽക്കാലത്തേക്ക് ടെൻഷനടിച്ച് ഇവിടെ ഇരിക്കണ്ട. നിനക്ക് പോകാം ഇവിടെ നിന്ന്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ നാണം കെട്ടിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ് ചിന്താമണി. എനിക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ. ഇതിനൊരു ഉത്തരം കണ്ടെത്തിയില്ല എങ്കിൽ പ്രശ്നമാകും. നീ വിഷമിക്കാതിരിക്കുക ചിന്താമണി, കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാം. ഒരു പ്രശ്നവും ഉണ്ടാവുകയുമില്ല. ഞാൻ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മറ്റൊരു രീതിയിൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ചിന്താമണിക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് സൂരജിനെ ഞെട്ടിച്ച് പുതിയൊരാൾ കടന്നു വരുന്നത്. സൂരജിന്റെ ഓഫീസിലേക്ക് എത്തുന്ന അവൾ സൂരജിനോട് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, നിങ്ങളാരാ? എന്തിനാ ഇവിടേക്ക് വന്നത്? അയ്യോ, സൂരജ് എന്നെ മറന്നു, അതുകൊണ്ടാണ്. നമ്മൾ തമ്മിൽ പഴയ ഒരു ബന്ധമുണ്ട്. സൂരജിന് ഓർമ്മ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? ആ കാര്യമൊന്ന് വ്യക്തമാക്കുകയാണ് എങ്കിൽ എനിക്കത് സ്ഥിരീകരിക്കാമായിരുന്നു. എനിക്ക് നിങ്ങളെ ഓർമ്മ പോലുമില്ല എന്നതാണ് സത്യം. ഞാൻ നിങ്ങളെ കണ്ടതായി പോലും ഓർക്കുന്നില്ല. ആണോ? സൂരജ് പഴയ കാര്യങ്ങളെല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു.
എന്തായാലും ഞാനിവിടെയുണ്ട്. സൂരജിനെ അതൊക്കെ ഓർമ്മിപ്പിക്കാനായിട്ട് തന്നെ. നമുക്കതെല്ലാം പതിയെ ഓർത്തെടുത്ത് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാം. സൂരജിന് തിരക്കൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ എന്തായാലും സൂരജിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് തന്നെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് പോവുകയാണ്. ഇതോടെ സൂരജ് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവരിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? ഒരു പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്ന് സൂരജ് ആലോചിക്കുന്നു. പക്ഷേ ഇതേ സമയം മീനുവാകട്ടെ അമ്മ വിവാഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ശല്യം ചെയ്തു തുടങ്ങിയതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ആലോചിക്കുകയാണ്. അമ്മയ്ക്ക് എത്ര പറഞ്ഞിട്ടും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥ. ദൈവമേ, ഇനി എന്ത് ചെയ്യും? ഒരു പോംവഴിയും കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് അവളെ തേടിക്കൊണ്ട് വീണ്ടും ആ അതിഥി മുന്നിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം മീനുവിനെയും ഞെട്ടിച്ചു കളയുന്നു. മീനുവിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. മീനു, നിനക്ക് സൂരജിനെ പറ്റി അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സൂരജിന്റെ പൂർവകാല ചരിത്രം അറിയാമോ? ഇല്ല. നിങ്ങൾ ആരാണ് എന്നുള്ള കാര്യം പോലും എനിക്ക് മനസ്സിലായില്ല. ആദ്യം അത് പറ. അത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ആരാണെന്ന് വഴിയെ നിനക്ക് മനസ്സിലാകും. സൂരജ്, അവൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. എന്താണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോ എന്നുള്ള വെല്ലുവിളിയും മുഴക്കിയതിനെ തുടർന്ന് മീനു സൂരജിനെ കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.